ശരീരത്തിന്റെ വലിപ്പം കൊണ്ട് ചെറുതായിരുന്നെങ്കിലും പ്രതിഭ കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും ഒരുപാട് വലുതായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജാപ്പനീസ് സമുറായ് ഡൈസുകി സക്കായി. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി റെക്കോർഡുകളിൽ, സ്റ്റാറ്റുകളിൽ എടുത്തു കാണിക്കാൻ അധികം വലിയ കോൺട്രിബ്യൂഷൻ ഒന്നും ഇല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ജീവൻ തിരികെ നൽകിയ അത്ഭുതകരമായിട്ടുള്ള ഫ്രീ കിക്ക് ഗോൾ ഉൾപ്പെടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരൊറ്റ സീസൺ കൊണ്ട് ഒരുപാട് മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ സമ്മാനിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയപ്പെട്ട ജാപ്പനീസ് സമുറായ് ഡൈസുകി സക്കായി അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇല്ല. കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ കൂടിയാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. ഡൈസുകി സക്കായി എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രിയപ്പെട്ട മധ്യനിര തീരം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇല്ല. ഒരൊറ്റ സീസൺ കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം ക്ലബിന്റെ പാഷനെ എല്ലായ്പ്പോഴും ജ്വലിപ്പിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എല്ലാ ബെസ്റ്റ് വിഷസും ആശംസിച്ചുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഡൈസുകി സക്കായിയെ വിടവാങ്ങിക്കുന്നത്. അപ്പം സക്കായി അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇല്ല.